ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്ന അൾട്രാ ലൈറ്റ് ഫിഷിങ്ങിനാണ് കേട്ടോ. അപ്പോൾ അൾട്രാ ലൈറ്റ് ഫിഷിങ്ങിൽ ഞാൻ നിങ്ങൾക്ക് റോഡ് പരിചയപ്പെടുത്താം. ഫിഷാക്കിൻ്റെ വൺ കാസ്റ്റ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കാസ്റ്റിംഗ് വെയിറ്റ് എന്ന് പറഞ്ഞാൽ 4 ഗ്രാം മുതൽ 10 ഗ്രാം വരെയാണ്. ലൈൻ കൊടുത്തിരിക്കുന്നത് 6 LB മുതൽ 10 LB ആണ്. ഇതിൻ്റെ വേറൊരു പ്രത്യേകത നിങ്ങൾക്ക് പറഞ്ഞുതരാം. സാധാരണ അൾട്രാ ലൈറ്റ് റോഡ് ഒടിയുന്ന കണക്ക് ഇത് ഒടിയത്തൊന്നുമില്ല എന്നാണ് അറിഞ്ഞിട്ടുള്ളത്. അത് ഞാൻ എന്തായാലും ടെസ്റ്റ് ചെയ്തിട്ട് ഉള്ളത് ഉള്ളതുപോലെ തന്നെ പറയാം കേട്ടോ. പിന്നെ വില എന്ന് പറഞ്ഞാൽ വെറും 1000 രൂപയ്ക്ക് താഴെയുള്ളൂ. എനിക്ക് തോന്നുന്നൊരു 900 രൂപയ്ക്ക് അകത്തേ ഉള്ളൂ ഇതിൻ്റെ വില. അപ്പോൾ ഇത്രയും വില കുറഞ്ഞ് ഒടിയാത്ത ഒരു അൾട്രാലൈറ്റ് നിങ്ങൾക്ക് വേറെ കിട്ടുമെങ്കിൽ നിങ്ങളത് മേടിച്ചോ. പക്ഷേ എൻ്റെ അറിവിൽ ഇതേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ ടെസ്റ്റ് ചെയ്തിട്ട് ബാക്കി പറയാം കേട്ടോ. അപ്പോൾ എന്തായാലും മീനെ പിടിച്ച് നോക്കാം. ഫൈബർ ഗ്ലാസ് റോഡാണ് കേട്ടോ, അതുകൊണ്ട് തന്നെയാണ് ഇത് ഒടിയാത്തത്.
ഗ്ലാസ് ഫൈബർ.
അപ്പോൾ ടോപ്പ് പീസാണ് എല്ലാ റോഡിൻ്റെ ഒടിയുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. ഒരു ചവിട്ടി ചവിട്ടി നോക്കട്ടെ. നിങ്ങൾക്ക് ധൈര്യമായിട്ട് മേടിക്കാം എന്ന് ഞാൻ ഇപ്പോഴും പറയുന്നു. ചവിട്ടു ഗൈസ്, ഗൈഡി ചവിട്ടാൻ നിങ്ങൾ കൊണ്ടുപോയി ചവിട്ടി നോക്കൂ, ഒടിയത്തില്ല. പെരുമാ പ്രാവശ്യം കണ്ടതേ നമ്മളാ ഒരു സബ്സ്ക്രൈബർ ബ്രോയാണ് കേട്ടോ, അജിത്ത് കേട്ടോ. ചൂണ്ടടക്കം തുടങ്ങിയതേ ഉള്ളൂ. സ്ഥലം കല്ലമ്പലം അല്ലേ. 10 ഗ്രാമിന്റെ ആറ്റം. യെസ്, ഫിഷ് ഓൺ. പോയി <laughs> പോയടാ. Yes, fish on. ഭയങ്കരമായിട്ട് വളയുന്നല്ലേ. റോഡ് മാറി കണ്ട് ബാലൻസ് ചെയ്യാൻ ഭയങ്കര പാട്. ചെറിയ പാര കേട്ടോ, പക്ഷെ അവൻ്റെ പിടുത്തത്തിലുണ്ടല്ലോ. ഓ പോയി പാര ചെറുത്. മൂന്നെണ്ണ പോയ, മൂന്നെണ്ണം. ഡ്രാഗ് ഓക്കെയാണ്. റോഡ് ഭയങ്കര ഫ്ലെക്സിബിൾ.
Yes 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 പോയി. ഉണ്ട് ഉണ്ട് ഉണ്ട്. അപ്പോൾ നമ്മുടെ വൺ കാസ്റ്റിലെ ഫസ്റ്റ് വറ്റ, വൺ കാസ്റ്റിലെ ഫസ്റ്റ് വറ്റ.
എന്റെ കയ്യിൽ ഇതൊന്നും ഇല്ലല്ലോ.
വേറൊന്നുമില്ലേ? Yes, fish on.
താഴെ.
ബാഗ് നനയാണോ അവിടെ വെച്ച? അപ്പോൾ നമ്മൾ അൾട്രാ ലൈറ്റ് പരിപാടി തുടങ്ങിയിരിക്കുകയാണ് ഗൈസ്. നമ്മൾ ആ ലീഡറിൻ്റെ പ്രശ്നം വരത്തില്ല, ആക്ഷനും കിട്ടും. ട്രിപ്പിൾ ഹുക്ക് ഇട്ടിട്ടുണ്ട് ഗൈസ്, ട്രിപ്പിൾ ഹുക്ക്. സിനാന മിസ്സാവുന്നുണ്ടോ ഒരുപാട്? അപ്പോൾ റോഡിൻ്റെ അല്ല കേട്ടോ, അവനും മിസ്സാവുന്നുണ്ട് ഷൂട്ടറിൽ. ആ അടിച്ചടാ, ഇനി മിസ്സാകത്തില്ല. ട്രിപ്പിൾ ഹുക്ക് ഇട്ട് കൊടുത്തു, മിക്കവാറും ട്രിപ്പിൾ ഹുക്കിലായിരിക്കും ഇരിക്കുന്നത്. Fish on. ഓ അത് പോയടാ. Yes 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 yes. പിടിച്ചത് ഈ സൈസാട്ടോ അത്.
അടിച്ചാ
ഉടക്കിയതാ.
ഫസ്റ്റ് രാഗം പറഞ്ഞ വെച്ച് ഓടിക്കുന്ന മീനാ. നീ പോയൊരു ഫിഷാക്കിൻ്റെതാ വൺ കാസ്റ്റ് വേടിയിര്. 1000 രൂപയ്ക്ക് അകത്തേ ഉള്ളൂ. എനിക്കൊന്ന് 900 രൂപയാണ്ടേ ഉള്ളു. ഓ എല്ലാവർക്കും
ഒരെണ്ണം മേടിക്കാണ്.
അൾട്രാലൈറ്റ് വലിക്കണ്ടേ? അതിന് അവരിറക്കിയിരിക്കുന്ന വില കുറച്ചൊരു റോഡാണ് കേട്ടോ. അതിനാണ് ഇപ്പോൾ ഞാൻ എന്താ മീൻ പിടിച്ചുകൊണ്ടിരിക്കുന്നത്. 10 ഗ്രാമിൻ്റെ ജിഗിട്ട്
ഏതായാലും.
പോയി. Yes, fish on, fish on, fish on. പോയിട്ട് അടുത്തത് കയറി അടിച്ചിരിക്കുന്ന ഗൈസ്. ഇതിൻ്റെ ഒരു പോരായ്മ എന്താണെന്നറിയാം, കുറച്ച് ബഡ്. ഞാൻ ഈ ഷൂട്ടർ ഉപയോഗിച്ചുകൊണ്ടാണെന്ന് എനിക്കറിയത്തില്ല, നീളം കുറഞ്ഞ പോലൊരു ഫീല്.
അതിന് ലൈറ്റ്
ആണ്ടാ ബഡ് എന്നാലൊരു ഇത്രയും കനം വേണ്ട.
നീളം വേണം.
കനം കുറച്ചിട്ട് ശകല നീളം കിട്ടിയെങ്കിൽ അടിപൊളിയായിരുന്നു. അടിച്ച് തുളച്ച്. അയ്യോ, അതാ മീനിപ്പോൾ പോയാനേട്ടോ. മീൻ പോയി കിടക്കുന്നുണ്ടോ? അടിച്ചിരിക്കുന്ന വറ്റക്കുഞ്ഞ്. അൾട്രാലൈറ്റിൽ ഇഷ്ടം പോലെ പിടിക്കാൻ കിട്ടുന്ന മീൻ വറ്റയാണ് കേട്ടോ. വറ്റ നമുക്ക് കുറ പിടിക്കാം, വരാല് പിടിക്കാം, എല്ലാം പിടിക്കാം. ഇതിൽ ഇത്രയും പിടിക്കണമെങ്കിൽ വറ്റ തന്നെ പിടിക്കണം. ഇല്ലടാ
യെസ്
വറ്റ അത്രത്തോളം ഇല്ലടാ തമ്പി.
യെസ്.
നിങ്ങളോടൊന്ന് ജോയിൻ ചെയ്തിരിക്കുന്നത് തമ്പിയാക്കി.
ഇങ്ങനെ ജിഗ് ചെയ്താ അടിക്കും കേട്ടോ. ഉടഞ്ഞു വാരി അടിക്കാൻ.
ഷൂട്ടറിന് കണ്ട ഫ്ലെക്സിബിലിറ്റി കുറവ്, ഇതിന് ഫ്ലെക്സിബിലിറ്റി കൂടുതൽ.
അയ്യോ, ഇനി നമ്മളെ റോഡ് അഖിൽ കുട്ടന് ഒന്ന് എറിയാൻ കൊടുക്കുവാണ് ഗൈസ്.
ആ മീൻ തോക്ക്
എരണം കണ്ടവന്റെ പേര് പറഞ്ഞപ്പോഴേ മീനായിപ്പോയി. റോഡ് കുഴപ്പമില്ല ഗൈസ്, കുഴപ്പമില്ല. ചവിട്ടിയാലും ഒടിയാത്ത റോഡ്.
ഒന്നൂടെ ചവിട്ടി കാണിക്കുക.
എന്നാ റാ കൂടുതലാട്ടോ, പതുക്കെ പിടിയേ. റാ ചെക്ക് ചെയ്തോട്ടോടാ. വേറെ ഒന്നും കണ്ടല്ലേ ഞാൻ വെച്ചത്, എനിക്ക് കൂടുതലാ. ഉക്ക് നിവർന്നു പോയാലേ.
ഇത് ഈ പിടുത്തൊക്കെ ഇത് പൊട്ടാതായത് കൂടുതലാട്ടോ.
പൊട്ടയൊന്നുമില്ലത്.
വരുന്നില്ല ഇങ്ങോട്ട്.
പതുക്കെ പിടി, സമാധാനത്തിൽ.
പിടി വന്നെന്നാ
ഇല്ല ഇല്ല ഇല്ല, കുറച്ചു നേരം പിടിക്കട്ടെ. റോഡ് പൊളിയാണ് കേട്ടാ. പതുക്കെ പതുക്കെ പിടിയേ. കരയിലെത്തുമ്പോഴത്തേക്ക് എൻ്റെ അടുത്ത് പറഞ്ഞാൽ നമുക്ക് എങ്ങനെയല്ലേ എടുക്കാം. എവിടെ എത്തി? 1 കിലോ വരുമായിരുന്നു. ഞാൻ കണ്ട് മീനാവൻ കൊണ്ട് കളഞ്ഞു ഗൈസ്. ആ അവിടെ പൊട്ടിയതാ, അങ്ങോട്ട് പൊട്ടിയാ, അങ്ങോട്ട് ലീഡറാ പൊട്ടിയ. വലിച്ചടാ, പൊട്ടിച്ച് കളഞ്ഞു ഗൈസ് അവൻ. അൾട്രാലൈറ്റിലും ലൂറിലും ഷാഡിലും അടിച്ചില്ല. അപ്പോഴേ ജിഗ് ഇറക്കുക, താത്തു വിടുക. ചുമ്മാ അതെങ്ങനെ കുലുക്കി കൊടുത്താ ഇങ്ങനെ. ഒരുപാട് അഭ്യാസമൊന്നും വേണ്ട. ഇങ്ങനെ മീനുണ്ടെ അടിച്ചിരിക്കും. കണ്ടോ, അടിച്ചു,
ഇത് വന്നേട്ടാ.
മീനടിച്ചു. മീൻ അവിടെ ഉണ്ടെങ്കിൽ ഇങ്ങനെ കുലുക്കി കുലുക്കി കൊടുത്താൽ ചുമ്മാ അടിക്കും മീൻ. പക്ഷെ അത് ഇളകിപ്പോയി, പോയടാ. അപ്പോൾ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം കേട്ടോ. വേറെ ഒന്നും കൊണ്ടല്ല, നമ്മളെ ഉണ്ടായിരുന്ന 2 ജിഗ് ഉണ്ടായിരുന്നു, രണ്ടും ദേ ഇവൻ കൊണ്ട് കളഞ്ഞു. ഒരെണ്ണം മീൻ
ചുമ്മാ ഒരെണ്ണം താണ്ട വലിച്ചു പൊട്ടിച്ച് കളഞ്ഞ്.
പിടിച്ച് പൊട്ടിച്ച് കളഞ്ഞ്, ഒരെണ്ണം ഉടക്കി ഞാൻ ഇളക്കാൻ നിൽക്കുമ്പോൾ പൊട്ടിപ്പോയി. അപ്പോൾ ഇന്നിവിടെ നമ്മളോടുള്ളത് പകിലും സിനാനുമാണ് നമ്മളോടുള്ളത്.
ഇത് കണ്ട റോഡ്
റോഡിരിക്കുന്ന നോക്കിയത്.
ഒടിക്കട്ടെ, ഒടിയത്തില്ല,
ആ ഓടിക്ക് വളച്ച് തട്ടിച്ചടാ. ഒടിഞ്ഞാലും ഒടിഞ്ഞാ ഒരു കുഴപ്പമില്ല, എനിക്ക് സന്തോഷമുള്ളൂ.
ഒടിയത്തില്ല.
ആ റീലി തട്ടിച്ചേ, റീലി തട്ടിച്ചേ.
നീ തട്ടിക്കടാ, അത്ര പേടിക്കാൻ എന്തായിരിക്കും. എന്താ ഇതാണ് അൾട്രാ ലൈറ്റ് റോഡ്. ഒടിയൂന്ന് നിങ്ങൾ വിചാരിക്കേ വേണ്ട. ഓക്കെ, എങ്ങനെ ഉണ്ടായിരുന്നോ മീൻ പിടിച്ചിട്ടതി?
പൊളിച്ച്.
<laughs>